യാസീൻ ഓതി വയലേ തുർജ മുൻ എത്തുന്ന സമയത്താണ് ഉപ്പ ഈ ലോകത്തോട് ഇവിടെ പറയുന്നത് അങ്ങനെ മനസ്സിലാക്കുന്നത് ഉപ്പയും കൂടെ ഓതിയിട്ടുണ്ട് എന്നാണ് അലഹമില്ല ഒരുപാട് സന്തോഷം ഈ വന്ന ആളുകൾ മുഴുവൻ അതിനപ്പുറം ഉസ്താദ് ഇവിടെ എത്തിയതിൽ ഒരുപാട് സന്തോഷം എന്തുണ്ടെങ്കിലും എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഉപ്പക്കുള്ളത് ആ ഉസ്താദിൻ്റെ മർക്കസിന് പ്രസ്ഥാനത്തിൽ പിന്തുണ കൊടുക്കാനും എപ്പോഴും പറയാതാണ് നീ മർക്കസിലുണ്ടാവും ഞാൻ അവിടെ ഇല്ലെങ്കിലും നീ അവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയും ആ ഒരു പിന്തുണ ഉസ്താദിന പ്രസ്ഥാനത്തിൽ കൊടുക്കാനും എല്ലാ വിഷയത്തിലും നിങ്ങളെല്ലാവരും ദുവാ ചെയ്യണം അതിനപ്പുറം ഈ നാട് ഇത്രയും കാലം എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ നാട്ടില് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല എല്ലാവരുടെയും അവസാന വാക്ക് ഉപ്പാണ് പെരുന്നാണ്ട ദിവസം ജനങ്ങൾക്കൊക്കെ പൈസ കൊടുക്കുന്ന ഒരു ഉപ്പ അതല്ലെങ്കിൽ റബിയുല്ലഹിന് മുന്നിൽ നിന്ന് ജാതവ് നേതൃത്വം കൊടുക്കുന്ന ഉപ്പ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും സമാധാനം കൊടുക്കുന്ന നാടിൻ്റെ നാനാഭാഗത്തു നിന്നും മസ്ലഹത്തിന് വേണ്ടി വീട്ടിൽ വരുമ്പോൾ അവർക്ക് ഇങ്ങനെ ചായ കൊടുത്തുകൊണ്ടിരുന്ന മക്കളായിരുന്നു ഞങ്ങൾ അങ്ങനെ എവിടെ പ്രശ്നം